Ponnani കോൺവെന്റിന് സമീപം വെച്ച് പുതുപൊന്നാനി സ്വദേശിയെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ പുതുപൊന്നാനി പരീച്ചിന്റെ സിദ്ദീഖ് എന്ന 23 വയസ്സുകാരനെയാണ് എറണാകുളത്ത് ഒളിവിൽ കഴിഞ്ഞു വരവെ ponnani പോലീസ് എളമക്കര പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്. പ്രതി സംഭവത്തിന് ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോവുകയായിരുന്നു. പാലക്കാട്, ഒറ്റപ്പാലം, തമിഴ്നാട്ടിലെ ആവടി എന്നിവിടങ്ങളിൽ സുഹൃത്തുക്കളോടൊപ്പം കഴിഞ്ഞ സിദ്ദീഖിനെ പോലീസ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളത്ത് നിന്ന് പിടികൂടിയത്. സിദ്ദീഖിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിയുടെ സൗഹൃദ വലയത്തിലുള്ളവരെല്ലാം ലഹരി ഉപയോഗവും വിൽപ്പനയുമുള്ളവരാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനാൽ ആഡംബര ബൈക്കുകളും കാറുകളും മറ്റും ഉപയോഗിക്കുന്ന പ്രതിയുടെ സാമ്പത്തിക സ്രോതസ്സും തുടർന്നുള്ള നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. Ponnani police inspector Ashraf, ASI Bibin CV, additional SI Vinod, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീരാജ്, ഹരിപ്രസാദ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് ഒരാഴ്ചത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ കണ്ടെത്തിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.